അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ മഹത്തായ ഒരു ദിനമാണ്. ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ചിന്തിപ്പിക്കുകയും ഭാവി ജീവിതം ധന്യമാക്കുന്നതിന് അവനെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന അതിമഹത്തായ ഒരു പ്രമേയം ചർച്ച ചെയ്യപ്പെടുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന പവിത്രമായ ദിനമാണിന്ന്. ഈദുൽ അദ്ഹ, ബലിപെരുന്നാൾ. ആ പേര് തന്നെ ത്യാഗത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും ദിവ്യമായ സന്ദേശം ഉൾക്കൊള്ളുന്നതാണ്. ലോകത്ത് ആഹ്ലാദിക്കാനുള്ള, സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നൽകുമ്പോൾ പോലും അതിൽ ത്യാഗ സന്നദ്ധതയും സമൂഹത്തിന് വേണ്ടിയുള്ള സമർപ്പണവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശം ഇസ്ലാമിക ആഘോഷങ്ങളിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യൻ അവൻ്റെ സ്വന്തമായി ഒന്നുമില്ല, എല്ലാം ദൈവികമായി ലഭിച്ചതാണ്. അവനെ സൃഷ്ടിപ്പ് മുതൽ അതിൻ്റെ ആയാത്തുകളാണ്, അതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് അവൻ അനുഭവിക്കുന്നതും അവൻ ആസ്വദിക്കുന്നതും. എല്ലാ സമുദായങ്ങൾക്കും ആഘോഷങ്ങളുണ്ട്. മുസ്ലിം സമൂഹത്തിന് പ്രവാചക ചര്യയിൽ അതിമഹത്തായ രണ്ട് ആഘോഷ ദിവസങ്ങളാണ് നൽകിയിട്ടുള്ളത്. അത് രണ്ടുമാകട്ടെ മനുഷ്യ ജീവിതത്തിലെ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രകടനമാണ്, അതിൻ്റെ അംഗീകാരമാണ്, അതിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഒരു സാമൂഹ്യ ജീവി എന്ന ബാധ്യത നിർവഹിക്കുന്നതിന് അവനെ പ്രേരിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിലേറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന, ഇന്ന് ലോകത്ത് നിരന്തരമായി എവിടെയും കേൾക്കുന്ന അതിമഹത്തായ തക്ബീറിൻ്റെ ധ്വനികൾ, അതാണ് മനുഷ്യനെ ബോധവൽക്കരിക്കുന്നത്. അവൻ എന്തെല്ലാം ഭൗതിക നേട്ടങ്ങളിൽ അഹങ്കാരിയാകാൻ സാധ്യതയുണ്ടോ അവിടെയെല്ലാം അതിനെ തടയിടുന്ന വളരെ ശ്രദ്ധേയമായ മനസ്സിനെ ത്രസിപ്പിക്കുന്ന ആയാത്തുകളാണ് ആഘോഷ ദിവസങ്ങളിൽ പോലും പ്രകടിപ്പിക്കേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ ധ്വനികൾ മനുഷ്യനെ ഔന്നിത്യം സൂചിപ്പിക്കുകയും അതേ അവസരത്തിൽ വിനയപൂർവമുള്ള വിധേയത്വത്തെ സംബന്ധിച്ച് അവനെ ബോധവൽക്കരിക്കുകയും ചെയ്യുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ കേൾക്കപ്പെടുന്ന ശബ്ദമാണ് അല്ലാഹു അക്ബർ. അതിന് ഒരു വിടവില്ല, ഒരു ഇടവേളയില്ല. എല്ലാ സമയങ്ങളിലും അത് ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന് കേൾക്കുന്നു. അതിനെ ആവർ ആവർത്തിക്കുന്നതിലാണ് മനുഷ്യൻ പാഠം ഉൾക്കൊള്ളേണ്ടത്. ഈ പവിത്രമായ ഇന്ന് ആഘോഷിക്കുന്ന ഈദുൽ അദ്ഹ ഒരു ബലിപെരുന്നാളാണ്. എന്തും അള്ളാഹുവിൻ്റെ മുന്നിൽ, ദൈവത്തിൻ്റെ മുന്നിൽ, സൃഷ്ടാവിൻ്റെ മുന്നിൽ സമർപ്പിക്കാനുള്ള സന്നദ്ധതയും അതിനുള്ള ഒരുക്കവും അതിനുള്ള തയ്യാറെടുപ്പുമാണ് ഈ ആഘോഷ ദിവസത്തിൽ നമ്മെ സ്വാധീനിക്കേണ്ടത്. എന്ത് അനുഗ്രഹങ്ങളെയും ആസ്വദിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾ ലഭിക്കാത്തവരുടെ വേദനകൾ നാം ഉൾക്കൊള്ളണം. പെരുന്നാളിൻ്റെ സന്ദേശം അതാണ്. ബലിപെരുന്നാൾ എന്ന ഈദുൽ അദ്ഹ എല്ലാം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രത്തെ ഓർമ്മിക്കാനുള്ളതും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൻ്റെ മാർഗദർശനം ഉൾക്കൊള്ളാൻ പ്രേരിപ്പിക്കുന്നതുമാണ്. ആ പ്രവാചകൻ ആ അവസാന കാലത്ത് പ്രാർത്ഥനയുടെയും ആഗ്രഹത്തിൻ്റെയും ഫലമായി ദൈവികമായി ലഭിച്ച പൊന്നോമന മകനെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായിക്കൊണ്ട് സന്നദ്ധ പ്രകടിപ്പിച്ച ഉജ്ജ്വലമായ ചരിത്രമാണ് ഈദുൽ അദ്ഹ ഉൾക്കൊള്ളുന്നത്. അത് മഹത്തായ തക്ബീറിലൂടെ അനുസ്മരിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ആദമിൻ്റെ മക്കളാണ്, ആദമോ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന ആശയം ഓരോ വ്യക്തിയെയും സ്വാധീനിക്കേണ്ട ധന്യമായ മുഹൂർത്തം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന പവിത്രമായ പ്രമേയമാണ്, മുദ്രാവാക്യമാണ് ഈ ആശയത്തെ ഉൾക്കൊള്ളുന്നത്. ലോകം ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന അറഫാത്തിലെ മഹാസമ്മേളനത്തിൽ ഒരുമിച്ച് കൂട്ടിയതിന് കൂടിയതിന് ശേഷം സന്തോഷം പ്രകടിപ്പിക്കുന്ന ഈ സന്ദർഭത്തിൽ ലോകത്തെല്ലാം ലോകത്തെമ്പാടുമുള്ള മുഴുവൻ മനുഷ്യർക്കും പെരുന്നാൾ ആശംസിക്കുന്നു. ഇതിൻ്റെ സന്തോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനും തക്ബീറിൻ്റെ മഹത്വം പ്രചരിപ്പിക്കാനും നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.